Hi, hello everyone. Welcome to our new program, Let's Talk with Eza. നമുക്കറിയാം, ഇന്ന് ഏറ്റവും അധികം യൂത്ത് മൈഗ്രേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളൊക്കെ കടന്നു പോകുന്നത്. ജോലി സംബന്ധമായും അല്ലെങ്കിൽ പഠന സംബന്ധമായും ഒക്കെ യുവജനങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്നും ഏറ്റവും അധികം കുടിയേറി പാർത്തുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും യൂറോപ്പ് കൺട്രീസിലൊക്കെ പോകുന്നവർ തിരിച്ചു വരാനുള്ള സാധ്യതകൾ വളരെ വളരെ കുറവാണ്. അപ്പം ഇതുകൊണ്ട് നമ്മുടെ രാജ്യത്തിന് കുറേ കുറേ അഡ്വാൻറ്റേജസും ഉണ്ട്, അതേപോലെ തന്നെ ഡിസഡ്വാൻറ്റേജസും ഉണ്ട്. ഇന്നത്തെ ഏകദേശം ഒരു കണക്കെടുക്കുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഏറ്റവും അധികം ഒറ്റപ്പെട്ട അല്ലെങ്കിൽ ഒഴിഞ്ഞു കിടക്കുന്ന വീടുകൾ കാണപ്പെടുന്ന രണ്ട് സ്ഥലമെന്ന് പറയുന്നത് നമ്മുടെ കോട്ടയം ജില്ലയും അതേപോലെ തന്നെ പത്തനംതിട്ട ജില്ലയുമാണ്. അതേപോലെ തന്നെയാണ് ഇന്ന് കേരളത്തിലെ ഒട്ടുമിക്ക വീടുകളിലും അപ്പനും അമ്മയും മാത്രമായിരിക്കും ഒരു വീട്ടിലുണ്ടായിരിക്കുക. അവരോട് നമ്മളിപ്പോൾ ചെന്ന് ചോദിക്കുകയാണ്, ആൻറ്റി അങ്കിളെ നിങ്ങൾ ഒറ്റയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത് എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അവർ പറയും, മക്കളൊക്കെ അബ്രോഡാണ്, അവരവിടെ ഓൾറെഡി സെറ്റിലായി, അപ്പം നിങ്ങൾ പോകുന്നില്ലേ? ഞങ്ങളിടയ്ക്ക് ആറുമാസം കൂടുമ്പോഴത്തേക്ക് ഒന്ന് പോയിട്ട് വരും. ബാക്കി ആറുമാസം അവർ നാട്ടിലാണ് മിക്കപ്പോഴും. ചിലപ്പം ചിലർ ആദ്യത്തെ സമയങ്ങളിൽ മാത്രമായിരിക്കാം അവരുടെ പ്രായം അവരെ വിദേശത്തേക്കൊക്കെ പോകാനായിട്ട് അനുവദിക്കത്തുള്ളായിരിക്കും. പിന്നെ അവർ ഏകദേശം ഒരു ഒറ്റപ്പെടലിൻ്റെ ജീവിതത്തിലോട്ട് കടക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ പൊതുവെ കാണാറുള്ളത്. ഒരു അറുപത് വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അവർ ചിന്തിച്ചു തുടങ്ങും, ഓക്കെ എനിക്ക് പ്രായമായി, ഇനി ഒരു ഇച്ചിരി നാളും കൂടിയേ ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കത്തുള്ളൂ എന്നൊരു ഡിപ്രഷൻ സ്റ്റേറ്റിലോട്ട് ഈ പ്രായമായവർ അല്ലെങ്കിൽ മുതിർന്നവർ കടന്നു വരുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇങ്ങനെ ചിന്തിക്കുന്ന കുറേ ആളുകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അപ്പം ഇക്കൂട്ടരോട് എനിക്ക് പറയാനായിട്ടുള്ളത്, അറുപത് വയസ്സിന് മുകളിലേക്ക് നിങ്ങൾ കടക്കുമ്പോഴത്തേക്ക് അതൊരിക്കലും വാർദ്ധക്യത്തിലേക്കല്ല കിടക്കുന്നത്, മറിച്ച് നിങ്ങൾ നിങ്ങളുടെ രണ്ടാമത്തെ യുവത്വത്തിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു പ്രായമെന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ മക്കളെയൊക്കെ പഠിപ്പിച്ച് നല്ല നിലയിലെത്തിച്ച് സ്വന്തം കാലിൽ നിൽക്കാനായിട്ട് പ്രാപ്തരാക്കി കഴിഞ്ഞ് നമ്മൾ ഫ്രീ ആവുന്ന ഒരു സമയം, നമ്മളല്ല മുതിർന്നവർ ഫ്രീ ആവുന്ന ഒരു സമയമാണ് അത്. ഇപ്പം നമ്മൾ നമ്മുടെ ജീവിതത്തെ മൂന്നായിട്ട് തരംതിരിക്കുകയാണെന്ന് വെച്ചു, കുട്ടിക്കാലം, യൗവനം, വാർദ്ധക്യം. അങ്ങനെയാണെങ്കിൽ ഈ മൂന്ന് കാലഘട്ടത്തെയും അതിമനോഹരമാക്കി തീർക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. അവയെന്ന് പറയുന്നത് സമയം, ആരോഗ്യം, അതേപോലെ തന്നെ സമ്പാദ്യം. ഇപ്പൊ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ സമയമുണ്ട്, പിള്ള കളിച്ച് നടക്കേണ്ട സമയമാണ്. പിന്നെ നോക്കുവാണെങ്കിൽ ആരോഗ്യമുണ്ട്, ഇങ്ങനെ പയ്യെ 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 നല്ല ഏ ബലവാന്മാരൊക്കെ ആയിട്ട് വരുന്ന സമയമാണ്. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ സമ്പാദ്യം കുറവായിരിക്കും, സമ്പാദിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് പഠിച്ചു വരുന്ന ഒരു കാലഘട്ടമാണ്.
നമ്മൾ യുവത്വത്തിലേക്ക് പോകുമ്പോഴത്തേക്ക് നമുക്ക് ആരോഗ്യമുണ്ട്, നല്ല രീതിയിൽ അധ്വാനിച്ച് അത്യാവശ്യം പൈസയൊക്കെ കൈ വരുന്ന സമയമാണ്. അപ്പൊ സമ്പാദ്യമുണ്ട്. നമുക്കില്ല എന്ന് പറയുന്നത് നമ്മുടെ സമയം മാത്രമാണ്. എന്തിനിപ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മളെ വിളിച്ചാലും നമ്മളിപ്പോൾ പറയുന്നത് അയ്യോ സമയമില്ലടാ, തീരെ സമയമില്ല, കുറേ പരിപാടികൾ ചെയ്തു തീർക്കാനുണ്ട് എന്നൊരു ടോക്കായിരിക്കും നമുക്ക് ആ ഒരു പ്രായത്തിലുള്ളവർ നൽകുക. നമ്മളിനി വാർദ്ധക്യത്തിലേക്ക് പോവുകയാണെങ്കിൽ അത്രയും നാൾ നമ്മൾ മേലനങ്ങി അധ്വാനിച്ച് സമ്പാദ്യമുണ്ട് നമ്മുടെ കയ്യിൽ, വേണ്ടത്ര സമയമുണ്ട്. പക്ഷെ കുറഞ്ഞു വരുന്നത് ആരോഗ്യം എന്നൊരു കാര്യം മാത്രമാണ്. പക്ഷെ ഈ അറുപത് വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇവ മൂന്നും ഒരു മനുഷ്യ വ്യക്തിക്ക് ഉണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. ഇവയെ നമ്മൾ എങ്ങനെ പ്രോപ്പറായിട്ട് വിനിയോഗിക്കുന്നുവോ അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ആ കാലഘട്ടത്തിൽ നമുക്കുള്ള സന്തോഷം എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇപ്പൊ ചെറുപ്പത്തിലൊക്കെ ഈ ടീച്ചർമാർ നമ്മളോട് ചോദിക്കും, നിങ്ങൾക്ക് വലുതാകുമ്പോഴത്തേക്ക് ആരാവാനാണ് ആഗ്രഹം എന്ന്. അപ്പൊ നമ്മൾ പറയും ടീച്ചർ ആവണം, ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, ചിലർ പറയും പൈലറ്റ് ആവണമെന്ന്. പക്ഷെ ഈ കാഴ്ചപ്പാടുകളൊക്കെ നമ്മൾ പയ്യെ പയ്യെ വളർന്നു വരുമ്പോഴത്തേക്ക് മാറി മാറി വരും. അതൊരു പക്ഷേ നമ്മുടെ എക്സ്പീരിയൻസ് കൊണ്ടാവാം, അല്ലെങ്കിൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടാവാം. നമുക്കുണ്ടായിരുന്ന പല ആഗ്രഹങ്ങളും അല്ലെങ്കിൽ നേടിയെടുക്കണമെന്ന് ആഗ്രഹിച്ച പല ആഗ്രഹങ്ങളും മറ്റുള്ളവരുടെ പ്രേരണയ്ക്ക് വിധേയരായോ അല്ലെങ്കിൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടോ നമ്മൾ വേണ്ടെന്ന് വെച്ചിട്ടില്ലേ. ഇങ്ങനെയുള്ള കുറേ ആൾക്കാരെ നമുക്ക് നമ്മുടെ സമൂഹത്തിൽ കാണാനായിട്ട് സാധിക്കും. നമുക്ക് ഇഷ്ടപ്പെട്ട കരിയർ ചൂസ് ചെയ്യാൻ പറ്റാതെ, അല്ലെങ്കിൽ ആ ഒരു കരിയറാണ് ഞാൻ എടുക്കുന്നതെങ്കിൽ ഞാൻ ജീവിതത്തിൽ വിജയിക്കുമോ എന്ന് ഡൗട്ട് അടിച്ച് നമ്മുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ കസിൻസ് ഒക്കെ പറഞ്ഞു തന്നതുപോലെ വേറെ ഒരു കരിയർ ചൂസ് ചെയ്ത് മുന്നോട്ട് നീങ്ങി, അല്ലെങ്കിൽ ആ ഒരു കരിയറിൽ പ്രൊഫഷനിൽ ജീവിച്ച് വരുന്ന ആൾക്കാർ ഒരുപക്ഷെ സാമ്പത്തികമായിട്ട് അവരെ വളർത്താനായിട്ടും അവരുടെ വെൽത്ത് പക്കയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടും ആ ഒരു പ്രൊഫഷൻ അവരെ ഉറപ്പായിട്ടും സഹായിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഇടയ്ക്കൊക്കെ അവരിങ്ങനെ സ്വയം ഉള്ളിലേക്ക് നോക്കി റിഗ്രറ്റ് ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഓ, ഞാൻ അങ്ങനെ പോവേണ്ടിയിരുന്ന ഒരാളാണ്, അല്ലെങ്കിൽ അതായിരുന്നു എനിക്കിഷ്ടം എന്ന് പറയുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം നമുക്കറിയാം, നമ്മുടെ കേരളത്തിലാണെങ്കിലും പേരൻസ്, അപ്പനും അമ്മയും രണ്ടുപേരും ജോലി നോക്കിയാണ് അവരുടെ കുടുംബം നോക്കുന്നത്. ആ ഒരു സമയത്ത് അവരുടെ മക്കളെ നോക്കുന്നത് അപ്പൂപ്പനെയും അമ്മൂമ്മയും ഒക്കെ ആയിരിക്കും. ഇങ്ങനെ ഈ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ ഈ കൊച്ചു മക്കളുടെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്ത് നടക്കുമ്പോഴത്തേക്ക് അവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് സന്തോഷമുണ്ട്. ഇപ്പം നമ്മൾ അവരോട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് അപ്പൂപ്പ? ഓ, ഇവൻ്റെ കൂടെയൊക്കെ നടക്കുന്നത് കൊണ്ട് സമയം പോകുന്നതേ അറിയത്തില്ലെന്ന് എന്നൊക്കെ അവർ പറയും. ഞാൻ ഈ അപ്പൂപ്പനും അമ്മൂമ്മയോടും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, ഈ ഒരു സന്തോഷം ഇരട്ടിയായാൽ നിങ്ങൾക്ക് അതെങ്ങനെ ഉണ്ടായിരിക്കും?
ഞാൻ പറഞ്ഞു വരുന്നത് എന്നാണെന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ ചെറുപ്പകാലത്ത് അല്ലെങ്കിൽ വളർന്നു വന്ന സമയത്ത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിച്ചില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്ന കുറേ കാര്യങ്ങൾ, അല്ലെങ്കിൽ മുഴുവൻ അല്ലെങ്കിൽ പോലും അതിൻ്റെ ഒരു അമ്പത് ശതമാനം എങ്കിലും നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ പ്രായത്തിൽ നേടിയെടുക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് നന്നായിട്ടൊന്ന് മെനക്കെടണം എന്ന് മാത്രം. ഓ, ഈ പ്രായത്തിലൊക്കെ എങ്ങനെയാ എന്ന് ചിന്തിച്ചാൽ അത് നടക്കത്തില്ല. ഇപ്പം നിങ്ങൾക്കുള്ള ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് പോകുന്നതാണ്, ഓക്കെ എനിക്ക് ഈ ഒരു പ്രായത്തിലാണെങ്കിലും ഇന്ന ആഗ്രഹം, അല്ലെങ്കിൽ ഇപ്പൊ പാട്ട് പാടാനായിരിക്കും, അല്ലെങ്കിൽ അഭിനയിക്കാനായിരിക്കും, ഞാൻ എക്സാമ്പിൾ പറഞ്ഞതാണ് കേട്ടോ. ഇതേപോലെയുള്ള ആഗ്രഹങ്ങൾ നിങ്ങൾ നിങ്ങളുടെ മക്കളോട് പറയുക. അപ്പം ഒരിക്കലും അവര് അപ്പാ അമ്മേ നിങ്ങൾക്ക് ഈ പ്രായത്തിൽ എന്തിൻ്റെ കേടാ എന്ന് പറയത്തില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അങ്ങനെ നോക്കുവാണെങ്കിൽ നിങ്ങൾക്കും ഉള്ളിൽ ഒരു ബോധ്യം ഉണ്ടാകും, ഓക്കെ ഞാൻ എൻ്റെ ആഗ്രഹങ്ങളെ പൂർണ്ണമായിട്ടല്ലെങ്കിലും പകുതിയെങ്കിലും സാധിച്ചെടുത്തല്ലോ എന്നൊരു ആത്മാഭിമാനം നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഉണ്ടാവും. പിന്നെ നമ്മൾ കാണുന്നതാണ്, നമ്മൾ ചെറുപ്പകാലത്തൊക്കെ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് വളർത്തിയ അപ്പന്മാര് അവരപ്പൂപ്പനാകുമ്പോഴത്തേക്ക് കൊച്ചുമക്കളുടെ അടുത്ത് കളിച്ചും ചിരിച്ചും കൊഞ്ചിച്ചും ലാളിച്ചും ഒക്കെ നടക്കുന്നത്. ഇത് കാണുമ്പോഴത്തേക്ക് നമ്മൾ തന്നെ പലപ്പോഴും സംശയിച്ചു പോകും, ഈ അപ്പൻ തന്നെയാണോ എന്നെ വളർത്തിയതെന്ന്. എന്ന് പറയുമ്പോഴത്തേക്ക് പ്രായം കൂടുമ്പോഴത്തേക്ക് അവരുടെ ക്യാരക്ടർ നേരെ ഉൾട്ടയടിച്ച് വേറെ ഒരു രീതിയിലേക്ക് ചേഞ്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നിങ്ങളിൽ എത്ര അപ്പനും അമ്മയുമുണ്ട് സ്വന്തം മക്കളുടെ ജന്മദിനം ഓർത്ത് വെച്ച് അവരെ നാട്ടിലാണെങ്കിൽ ആ ദിവസം അവരെ ഒന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് അവരെ ബർത്ത്ഡേ വിഷ് ചെയ്യുന്നവര്, അല്ലെങ്കിൽ എബ്രോഡ് ആണെങ്കിൽ ഫോൺ വിളിച്ച് മോനെ ഹാപ്പി ബർത്ത്ഡേ ടു you, ഇന്ന് നീ ഈ ഭൂമിയിലേക്ക് ഏ വന്നിട്ട് ഇത്ര ദിവസമായി, എല്ലാ ജന്മദിന ആശംസകളും എന്ന് പറയുന്നവര്. എനിക്ക് തോന്നുന്നത് എന്നാണെന്ന് വെച്ചാൽ അക്കാര്യത്തിൽ നമ്മുടെ അമ്മമാരുടെ എണ്ണം കൂടുതലായിരിക്കും, പക്ഷെ അപ്പന്മാരുടെ എണ്ണം വളരെ കുറവായിരിക്കും. അപ്പന്മാർ പൊതുവെ ഒരു ഇച്ചിരി സീരിയസ് ആയി സ്ട്രിക്റ്റ് ആയിട്ടാണ് സ്വന്തം മക്കളുടെ അടുത്ത് ബിഹേവ് ചെയ്യുക. പെട്ടെന്നൊരു ദിവസം ചെന്ന് ഹാപ്പി ബർത്ത്ഡേ മോനെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നത് എങ്ങനെയാണ്, അവൻ എന്നെക്കുറിച്ച് എന്നാ വിചാരിക്കുക, അല്ലെങ്കിൽ അവൾ എന്നെക്കുറിച്ച് എന്നാ വിചാരിക്കും എന്നായിരിക്കാം ഒരു പക്ഷേ ഈ അപ്പന്മാര് മനസ്സിലോർക്കുന്നത്. ഈ ഒരു സമയത്ത് നമ്മുടെ കവിയത്രി കമലാസുരയ്യ പറഞ്ഞൊരു വേർഡ് ഞാൻ നിങ്ങളോട് പറയാം. എനിക്ക് സ്നേഹം വേണം, അത് പ്രകടമായി തന്നെ വേണം. എൻ്റെ ശവകുടീരത്തിന് മുന്നിൽ പൂ വെച്ചാൽ ഞാനതെങ്ങനെ അറിയും? പുള്ളിക്കാരത്തി പറഞ്ഞത് ഉള്ളില് സ്നേഹമുണ്ടെന്ന് പറയുകയും എന്നാൽ അത് പ്രകടിപ്പിക്കാതിരിക്കുകയും ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ലെന്നാണ്. ഇതേപോലെയുള്ള ഒരു അപ്പൻ്റെ കഥ പറയുന്ന ഒരു പൃഥ്വിരാജിന്റെ സിനിമയുണ്ട്, അവൻ ചാണ്ടിയുടെ മകൻ. അതിൻ്റെ അകത്ത് പൃഥ്വിരാജാണ് നായകൻ. പൃഥ്വിരാജിന്റെ അപ്പനായിട്ട് വിജയരാഘവനാണ് അതിനകത്ത് അഭിനയിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ക്യാരക്ടർ എന്ന് പറയുന്നത് വളരെ സ്ട്രിക്റ്റ് ആയിട്ടാണ് അദ്ദേഹം മക്കളെയൊക്കെ വളർത്തിക്കൊണ്ട് വന്നിരിക്കുന്നത്. മൂന്ന് മക്കളാണെന്ന് തോന്നുന്നു. അവർക്കെല്ലാം ഭയങ്കര പേടിയാണ് അപ്പച്ചൻ എന്ന് പറഞ്ഞാൽ. പക്ഷെ അദ്ദേഹത്തിന്റെ അവസാന നാളുകളിൽ വിജയരാഘവന്റെ സ്വഭാവം അപ്പാടെ ചേഞ്ച് ആവുകയാണ്. തൻ്റെ ഉള്ളിൽ മക്കളോടുണ്ടായിരുന്ന സ്നേഹം അണ പൊട്ടി ഒഴുകി അവരെ സ്നേഹിക്കുന്ന ഒരു അപ്പനെ ആ പടത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വളരെ കുറച്ച് നാളത്തേക്കാണ് ദൈവം നമ്മളെ ഈ ഭൂമിയിലേക്ക് വിട്ടിരിക്കുന്നത്, അല്ലേ? അപ്പൊ ഈ പരിഭവങ്ങളുടെയും പരാതികളുടെയും ഒക്കെ നടുക്ക് വല്ലാണ്ടങ്ങ് സ്നേഹിക്കുന്നേ, എങ്കിലല്ലേ ജീവിതത്തിന് ഒരു അർത്ഥമൊക്കെ കണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ നമ്മുടെ ആഗ്രഹങ്ങളെയും മാക്സിമം സഫലമാക്കാനായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. അതിനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് signing out, let's talk with Isa. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ.